മാരകമായ ക്യാൻസർ രോഗം പിടിപെട്ട് കഷ്ടപ്പെടുന്നവരെ കാണുമ്പോൾ പ്രിയപ്പെട്ടവരെ, നമുക്കും ആ രോഗം വരാതിരിക്കാൻ, ഏതൊരു രോഗിയെ നിങ്ങൾ കണ്ടോ, ഇപ്പോ അറ്റാക്ക് വന്ന് കിടക്കുന്ന ഒരാളെ കണ്ടു, ആ അറ്റാക്ക് വന്ന് കിടക്കുന്ന ഒരാളിനെ കാണുമ്പോൾ നമുക്ക് അറ്റാക്ക് വരാതിരിക്കാൻ, ഒരു ക്യാൻസർ രോഗിയെ കാണുമ്പോൾ നമുക്ക് ക്യാൻസർ രോഗം വരാതിരിക്കാൻ. ഇത് അഹ്ലുൽ ഈമാനോട് മാത്രമുള്ള പ്രസംഗം കേട്ടോ. ഇത് അടിവരയിട്ട് ഞാൻ പറയാ, അഹ്ലുൽ ഈമാനിനോട് മാത്രമുള്ള സംസാരമാണ്. ഈമാൻ കറകളഞ്ഞ വിശ്വാസം ഹൃദയത്തിന്റെ ഉള്ളറകളിൽ ജ്വലിക്കുന്നവരോട് മാത്രമുള്ളതാണ്, നിരീശ്വരവാദികളോടുള്ളതല്ല. നാളെ കാണാം ഹെഡ്ലൈൻ കൊടുത്തിട്ട് പറയും, എന്നാ പിന്നെ ആർ സി സി വേണ്ടല്ലോ, ഈ ദുആ എഴുതി അങ്ങ് പഠിച്ചാൽ മതിയല്ലോ എന്ന് ചോദിക്കും. അതുകൊണ്ട് ആമുഖമായിട്ട് പറയാ, ഇത് മുസ്ലിം ഉമ്മത്തിനോട്, ഈമാനുള്ള ആളുകളോട് പറയുന്നതാണ്. പല ഹൈന്ദവ ക്രൈസ്തവ സഹോദരങ്ങളും പലപ്പോഴും പല വേദികളിലും പോകുമ്പോൾ ഇതൊക്കെ ഞങ്ങൾക്ക് മലയാളത്തിലൊന്ന് എഴുതി തരുമോ, ഞങ്ങൾക്കുമൊന്ന് പഠിക്കണം, മംഗ്ലീഷ് പോലെ മറബിയിലൊന്ന് എഴുതിത്തരോ, ഞങ്ങൾക്ക് അതൊന്ന് പഠിക്കണമെന്ന് പറയുന്ന എത്ര ആളുകളുണ്ട്. കാരണം അവർക്ക് ജീവന്റെ വിലയാണെന്നറിയാം. ഇതൊന്നും തിരിയാത്തവന്മാർ അവസാനം ഈ നിരീശ്വര ദൈവം ഇല്ല എന്ന് പറയുന്ന തലയിൽ തേങ്ങ വീണ് നോക്കണം, അപ്പൊ വിളിക്കും എൻ്റെ അമ്മേ അല്ലോ എന്ന് വിളിക്കും, ദൈവമേ എന്ന് വിളിക്കും. കാരണം എന്താ, എല്ലാം അങ്ങനെ തന്നെ. പട്ടി ഓടിച്ചു നോക്കണം, അപ്പോഴറിയാം ദൈവമേ എന്ന് വിളിച്ചോണ്ടാ ഓടുന്നത്. തലേ ദിവസം വരെ ഈ സ്റ്റേജിൽ ദൈവം ഇല്ല എന്ന് പറഞ്ഞവനെ പട്ടി ഓടിച്ചു നോക്കണം, അപ്പോഴറിയാം. ഇതൊക്കെ സഹജമാണ് പ്രിയപ്പെട്ടവരെ. ആരംഭപ്പൂവായ ഹബീബ് പറയുകയാണ്, ഒരു രോഗിയെ നിങ്ങൾ കാണുമ്പോൾ, ആ രോഗിയെ നിങ്ങൾ സന്ദർശനം നടത്തുമ്പോൾ, ആ രോഗി അറിയാതെ, അവന് കാണാതെ, അവന് കേൾക്കാതെ നിങ്ങൾ ഈ ദുആ ചൊല്ലണേ. ഏത് ദുആ എന്നറിയോ? ഒരു ക്യാൻസർ രോഗം പിടിപെട്ട് കിടക്കുന്ന, വേദനയിൽ കിടക്കുന്ന ഒരു സഹോദരനെ സഹോദരിയെ കാണുമ്പോ നീ അവനെ കാണാതെ കേൾക്കാതെ അവനക്കറിയാതെ നീ പറയണം, അൽഹംദുലില്ലാ അല്ലദീ ആഫാനി മിമ്മ ഇബ്തലാക ബിഹി വഫല്ലലനി അലാ കസീരിൻ മിമ്മൻ ഖലഖ തഫ്ളീലാ. അള്ളാഹുവിനോട് സ്തുതി അർപ്പിച്ചുകൊണ്ട് അൽഹംദുലില്ലാ, പടച്ചവനെ നിനക്ക് സർവ്വ സ്തോത്രങ്ങളും ഞാൻ അർപ്പിക്കുകയാ, സർവ്വസ്തുതികളും നിനക്ക് ഞാൻ തരികയാണ് തമ്പുരാനെ. അല്ലദീ അഫാനി, എന്നെ നീ ആഫിയത്തിലാക്കിയല്ലോ അല്ലാ, എന്നെ നീ ആഫിയത്ത് തന്നല്ലോ അല്ലാ. എന്തിൽ നിന്നാണ്? മിമ്മബ്തലാക ബിഹി, അല്ല നിന്നെ പരീക്ഷിച്ചതിൽ നിന്ന് എന്നെ അല്ല രക്ഷപ്പെടുത്തിയല്ലോ. വഫല്ലലനി അലാ കസീരിൻ മിമ്മൻ ഖലഖ തഫ്ളീലാ. ഈ ഒരു ദുആ ആരാണോ ഓതുന്നത് അവന് ആ രോഗം വരില്ല എന്ന് മുഖ്ബിറേ സാദിഖ് നബി മുഹമ്മദ് മുസ്തഫ. അള്ളാഹുവാണ് രോഗം കൊടുക്കുന്നത്, അവനാണ് ശിഫ നൽകുന്നത്. അവന്റെ അറിയിപ്പില്ലാതെ റസൂലുള്ളാഹി ചെംചുണ്ടുകളിൽ നിന്നൊരക്ഷരം പോലും പറയില്ല.
ആ പ്രവാചകനാ പറഞ്ഞത്, എൻ്റെ അള്ളാഹു എന്നോട് പറഞ്ഞു, ആരൊരാൾ ഈ ദുആ ഏതൊരു രോഗിയെ കാണുമ്പോ ചൊല്ലുമോ ആ രോഗം ഇവനുണ്ടാവുകയില്ല. ശരീരമാസകലം ചൊറിച്ചിലുള്ള തടിച്ചു തടിച്ച് ചൊറിച്ച് ചൊറിഞ്ഞ് ചൊറിഞ്ഞ് തടിച്ചിട്ടുള്ള, അല്ലെങ്കിൽ നീരലിക്കുന്ന ഒരാളെ കാണുമ്പോൾ, വെള്ളപ്പാണ്ടുകാരനെ കാണുമ്പോൾ, അല്ലെങ്കിൽ കുഷ്ഠരോഗിയെ കാണുമ്പോൾ, അല്ലെങ്കിൽ മാരകമായ അപകടത്തിൽപ്പെട്ട ഒരാളെ കിടക്കുന്നത് കാണുമ്പോ, റോഡിലൂടെ ഓടിച്ചു പോകുന്ന വാഹനം പെട്ടെന്ന് ബ്ലോക്കായപ്പോ എന്താണെന്നറിയാനൊന്ന് നോക്കിയപ്പോൾ അതാ ഒരു സഹോദരൻ ചോരയിൽ കുളിച്ച് കിടക്കുകയാ. ഉടനെ പറയണം, അൽഹംദുലില്ലാ അല്ലദീ അഫാനി മിമ്മ ഇബ്തലാക ബിഹി വഫല്ലലനി അലാ കസീരിൻ മിമ്മൻ ഖലഖ തഫ്ലീലാ. എന്നാ നിനക്ക് അപകടം സംഭവിക്കില്ല എന്ന് പഠിപ്പിച്ചത് റസൂലാ. വാരിയല്ല് കൊണ്ട് മൂടപ്പെട്ട ഹൃദയാന്തരാളത്തില് വിശ്വാസമുള്ളവൻ ഇത് എഴുതി വെച്ച് പഠിക്കാ. ഇത് ഹബീബായ നബി തങ്ങൾ പഠിപ്പിച്ചതാണ്. ഒരക്ഷരം പോലും കളവ് പറയാത്ത അള്ളാന്റെ ഹബീബ് അൽ അമീനായ നബി മുഹമ്മദ് മുസ്തഫ പറഞ്ഞതാ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവന്റെ വിലയുണ്ട് ഈ പ്രാർത്ഥനയ്ക്ക്. ഇത് രോഗസന്ദർശനം നടത്തിയാലേ ഈ കൂലി കിട്ടുള്ളൂ. അല്ലാതെ വീട്ടിൽ ഇരുന്നിട്ട് ഇന്ന ഇന്നൊരാൾക്കൊരു രോഗമുണ്ടെന്നറിയുമ്പോൾ പറയണോ നല്ല പറഞ്ഞത്, നീ ഒരു രോഗിയെ കാണുമ്പോൾ എന്ന് പറഞ്ഞാൽ കാണാൻ പോണം, എന്നാലല്ലേ കാണുള്ളൂ, എന്നാലല്ലേ കാണുള്ളൂ. അല്ലാതെ നിനക്ക് ദ്വാരക്കാൻ വേണ്ടി അവൻ ട്രിപ്പ് വിട്ടിരിക്കുന്ന അവൻ ഇതെല്ലാം തൂക്കി പിടിച്ചോണ്ട് അങ്ങ് വരൂലല്ലോ. നീ അങ്ങോട്ട് പോയി കാണണം, നീ അങ്ങോട്ട് പോയി കാണണം. നമുക്ക് രോഗസന്ദർശനം നടത്താൻ നടത്തി കഴിഞ്ഞാൽ പിന്നെ വർഗീയ ചിന്തകളൊന്നും ഉണ്ടാവൂല, ആരോടും നമുക്ക് ദേഷ്യം ഉണ്ടാവൂല, ഒരാളോടും പകയുണ്ടാവൂല. നമ്മളൊക്കെ കൽബിങ്ങനെ കട്ടി പിടിച്ചിരിക്കുകയാണ്. നമ്മൾ ചില ആളുകൾ പറയാറുണ്ട്, പണ്ടുള്ള ആളുകൾ പറയുന്നതിൽ എല്ലാം എല്ലാ കാര്യങ്ങളിലും അവർക്ക് പ്രാമാണികമായ പിൻബലമുള്ളത് കൊണ്ടാണ് പറയുന്നത്, നമുക്കത് തിരിയാത്തത് കൊണ്ടാണ്. ചില ആളുകൾ പറയാറുണ്ടല്ലോ, പണം പത്മനാഭന്റെ കയ്യിലാണ്. പണ്ടുള്ള ആളുകൾ പറയും പണം പത്മനാഭന്റെ കയ്യിലാണ്. ശരിയല്ലേ? എവിടാ പണമുള്ളത്? പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ. എ നിലവറ, ബി നിലവറ, സി നിലവറ, എ തന്നെ എയും ബിയും സിയും ഡിയും അല്ലേ? കോടാന കോടാന കോടി സ്വത്ത്, ഗോതമ്പ് മണികളെ പോലെ സ്വർണത്തിന്റെ മണികൾ. സഹോദരിമാരെ ചിന്തിക്കുവോ, കല്ലൂര് കിടക്കുന്നതിനേക്കാളും ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ഒരന്തേവാസിയായിരുന്നെങ്കിൽ ഒന്ന് തൊട്ടെങ്കിലും നോക്കാൻ പറ്റുന്നത്. പെണ്ണുങ്ങൾക്ക് ആഗ്രഹം അതാ, സ്വർണം വാങ്ങുകയൊന്നും വേണ്ട, ഒന്ന് തൊട്ടാൽ മതി, ഒരു ടച്ചിങ്, ഇത്ര ആഗ്രഹമുള്ളൂ. എൻ്റെ പ്രിയപ്പെട്ടവരെ, ചില ആളുകൾ പറയാറുണ്ട്, പോയി അങ്ങ് പള്ളി പറയടാന്ന് പറയും പണ്ടുള്ള ആളുകൾ. എന്താ കാര്യം? ശരിയാണ്, ഏത് വിഷയവും നമ്മുടെ പള്ളിയിലാ ചെന്ന് പറയേണ്ടത്, പരിഹരിക്കപ്പെടും. മദീനത്തുന്ന മസ്ജിദുൻ നബവി അതിന് തെളിവാ, മസ്ജിദുൻ നബി അതിന് തെളിവാണ്. ബനു പിന്നെ മുളർ ഗോത്രത്തിൽപ്പെട്ട ഒരു സംഘം വന്നപ്പോൾ നബിതങ്ങളുടെ നിലപാടും നബിതങ്ങളുടെ സമീപനവും അതിന് തെളിവാണ്. സെക്രട്ടേറിയറ്റ് മന്ദിരമാണ് പള്ളി. ഇപ്പോൾ അൽഹംദുലില്ലാ മസ്ജിദുൽ ഇജാബ എന്ന് പറയുന്നത് ഈ ഒരു കുഞ്ഞു പ്രദേശത്തെ നമ്മുടെ കല്ലൂർ മുസ്ലിം ജമാഅത്ത് എന്ന വലിയ മഹത്തായ ഈ ഒരു ജമാഅത്ത്, നമ്മുടെ സെക്രട്ടേറിയറ്റ് മന്ദിരം കല്ലൂർ മുസ്ലിം ജമാഅത്താണ്.
നിക്കാഹ്, ത്വലാഖ്, ഫസഹ്, ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ പള്ളിക്കകത്താ ചർച്ച ചെയ്യേണ്ടത്. പള്ളിക്കകത്താ, അല്ലാതെ പള്ളി നിസ്കരിക്കാൻ മാത്രമുള്ള, ചില ആളുകൾ പറയും പള്ളി നിസ്കരിക്കാൻ മാത്രമുള്ളതാണ് എന്ന് പറയുന്നതല്ലല്ലോ. പള്ളിയുടെ മൂലയ്ക്ക് നബിതങ്ങളെപ്പറ്റി മദ്ഹ് പാടാൻ സ്റ്റേജ് ഒരുക്കി കൊടുത്തത് മസ്ജിദുൻ നബവിയിലാണ്. ഇതൊരുക്കി കൊടുത്തത് കാരുണ്യത്തിന്റെ പ്രവാചകനാണ്. ഒരു സഹാബിയാ കയറി പാടിയത്. ആ സഹാബിക്ക് സമ്മാനം കൊടുക്കുകയും ചെയ്തു. ആ സഹാബിക്ക് വേണ്ടി അള്ളാഹുവിന്റെ റസൂല് ദ്വാരക്കുകയും ചെയ്തു. മസ്ജിദുൻ നബവിക്കകത്ത് കളക്ഷൻ എടുത്ത് പാവപ്പെട്ടവന്റെ പള്ള നിറച്ചിട്ടുണ്ട്. അപ്പൊ നിസ്കരിക്കാൻ മാത്രമുള്ളതാണോ? അല്ല, സെക്രട്ടേറിയറ്റ് മന്ദിരമാണ്. നമ്മുടെ എല്ലാ കാര്യങ്ങളും ഫയലുകൾ പോകേണ്ട സ്ഥലമാണ്. എന്തൊരു പ്രശ്നം നാട്ടിലുണ്ടെങ്കിലും അതിന്റെ പരിഹാരം പള്ളിക്കകത്താ. പക്ഷേ ഇന്ന് തലതിരിഞ്ഞു പോയി. പള്ളി നടക്കുന്ന അടിയുടെ പരിഹാരം കടത്തിട്ടുണ്ടെങ്കിൽ ചായക്കടയിലാണ് തീർക്കുന്നത്. ഞാനിപ്പോ എന്ത് ചെയ്യാനാ? പള്ളി എന്ന് പണ്ടുള്ളവർ പറയും പള്ളി പോയി പറയടാ. അങ്ങനെ പറയുന്നൊരു വാക്കാണ് അവൻ്റെ മനസ്സ് കല്ലായി പോയി. ശരിയാണ്, ഖുർആന്റെ വാക്കാണത്. സുമ്മ ഖസത്ത് ഖുലൂബുഹും, അവരുടെ ഹൃദയം പാറ പോലെ ഉറച്ചുപോയി. ഖുർആനാ പറയുന്നത്. ഉമ്മു ദർദാ റളിയല്ലാഹു അൻഹയുടെ മുമ്പിൽ ഒരാൾ വന്നു. ആരാ ഉമ്മു ദർദാ? ഇന്നലെ ഈ സമയത്ത് നമ്മൾ അവരുടെ ഭർത്താവിന്റെ കഥയാ പറഞ്ഞത്. ഇന്നലെ ഇതേ സമയത്ത് നമ്മൾ പറഞ്ഞത് അവരുടെ പ്രിയപ്പെട്ടവന്റെ കഥയാ പറഞ്ഞത്. ആ അബൂദർദാഇന്റെ പ്രിയപ്പെട്ട ഭാര്യ ഉമ്മു ദർദാ റളിയല്ലാഹു തആല അൻഹയുടെ മുന്നിൽ ഒരാൾ വന്നിട്ട് പറയുകയാണ്, അല്ലയോ ഉമ്മു ദർദാ, എനിക്കൊരു പരാതി പറയാനുണ്ട്. ആളുകൾ ചിന്തിക്കും പെണ്ണുങ്ങളോട് പറയാറുണ്ടോ? ആരാ പറഞ്ഞത് പെണ്ണുങ്ങളോട് പറയാറില്ലെന്ന്? ചാനലുകളിൽ വന്നിരുന്ന് ഛർദിക്കുന്നവരോടും അതുപോലെ തന്നെ നിശാ നിശാപ്രസംഗം നടത്തുന്നവരോട്, രാപ്രസംഗം നടത്തുന്നവരോട്, ചാനൽ ചർച്ചകൾ നടത്തുന്നവരോട്, കമ്പോള പ്രസംഗം നടത്തുന്നവരോട്, കവല പ്രസംഗം നടത്തുന്നവരോട് ഇസ്ലാമിന്റെ നയത്തെപ്പറ്റി പറയാൻ നിന്നാൽ അവരെ കേൾക്കാൻ മനസ്സില്ലാത്തത് കൊണ്ടാ. പെണ്ണിന് ഇസ്ലാം കൊടുക്കുന്ന സ്വാതന്ത്ര്യമറിയോ? ഷാഫിഈ റഹിമഹുല്ല തന്റെ രോഗം വരുമ്പോൾ ദുആരക്കാൻ പറഞ്ഞു വിടുന്നതിന് നഫീസത്തുൽ മിസ്രി അടുക്കലേക്കാ. ഒരിക്കൽ തന്റെ ശിഷ്യനെ പറഞ്ഞു വിട്ടിട്ട് പറഞ്ഞു, ഉസ്താദിന് സുഖമില്ലെന്ന് പറമോനെ. ഓടി ചെന്നിട്ട് ദുആരക്കാൻ പറയും. നഫീസത്തുൽ മിസ്രിയ ദുആരക്കുന്നു. ആ ശിഷ്യൻ തിരിച്ച് ഷാഫി ഇമാമിന്റെ അടുത്തെത്തുമ്പോഴേക്ക് രോഗം മാറുന്നു. അത്ഭുതമല്ലേ? എന്നാൽ ഒരു ദിവസം ചെന്നിട്ട് രോഗം വന്നു എന്ന് പറഞ്ഞപ്പോൾ ഇമാം ഷാഫി തങ്ങളെപ്പറ്റി നഫീസത്തുൽ മിസ്രിയ പറഞ്ഞതെന്തെന്നറിയോ? അള്ളാന്റെ വജ്ഹ് കാണാ സമയമായെന്ന് പറയൂ മോനെ. ഓടി വന്നിട്ട് ശിഷ്യൻ പറഞ്ഞു, ഉസ്താദേ പറഞ്ഞത് ഇങ്ങനെയാണ്. ഷാഫി ഇമാം പറഞ്ഞു, ഇനി എൻ്റെ രോഗം മാറൂല, എൻ്റെ രോഗം മാറാ സാധ്യതയില്ല, അള്ളാന്റെ വജ്ഹ് കാണാൻ സമയമായെന്ന് പറഞ്ഞാ ഞാൻ മരിക്കാറായി എന്നാ പറഞ്ഞത്. ഷാഫി റഹിമഹുല്ലാ മുഹദ്ദിസാണ്, ഫഖീഹാണ്. ആ ഷാഫി ഇമാമിന്റെ മരണത്തിന്റെ സൂചന പോലും നൽകിയതൊരു പെണ്ണാണ്. പ്രിയപ്പെട്ടവരെ, പെണ്ണുങ്ങൾക്ക് ഇസ്ലാം സ്ഥാനം തന്നിട്ടില്ല എന്ന് പറയരുത്. ആ സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ഉമ്മു ദർദാഇന്റെ അടുക്കൽ വന്നൊരാൾ ചോദിക്കുന്നു എന്ന് പറയുന്നത് അന്ന് അത്രയും മഹത്വം അവർക്കുണ്ടായതിന്റെ പേരിലാ. ഉമ്മു ദർദാഇന്റെ മുമ്പിലേക്ക് കടന്നു വന്ന് ചോദിക്കുകയാ, എൻ്റെ കൽബിലെ കസ്വത്തായി പോയി, എൻ്റെ ഹൃദയം കാഠിന്യമായി പോയി, മയമില്ല, എൻ്റെ ഹൃദയത്തിലെ മയമില്ല, എന്താ ഞാൻ ചെയ്യേണ്ടത്? ഒന്ന് മരുന്ന് പറഞ്ഞു തരുമോ എന്ന് ചോദിച്ചപ്പോ ഉമ്മു ദർദാ പറഞ്ഞ മറുപടി എന്തെന്നോ? ആ മറുപടിയാണ് പ്രിയപ്പെട്ടവരെ നമുക്ക് ഈ കാലഘട്ടത്തിൽ വർത്തമാനകാല സാഹചര്യത്തിൽ പങ്കുവെക്കാനുള്ളത്. വർഗീയത എപ്പോഴാണോ തലയിലേക്ക് എരച്ചു കയറുന്നത് ആ സമയം നിങ്ങൾ പോകേണ്ടത് എവിടെയാണ്? ഏതെങ്കിലും പ്രദേശത്തല്ല, നിങ്ങൾക്ക് പരിശീലനം തരുന്ന സ്ഥലങ്ങളിലേക്കല്ല പോകേണ്ടത്. എവിടെയാണ് പോകേണ്ടത്? മെഡിക്കൽ കോളേജിൽ നിങ്ങളൊന്ന് പോകുമോ? ആർ സി സി എന്ന റീജിയണൽ ക്യാൻസർ സെന്ററിലേക്കൊന്ന് പോകുമോ? അതിൻ്റെ തൊട്ടുപ്പുറത്തെ ശ്രീചിത്ര തിരുനാൾ ഹോസ്പിറ്റലാകുന്ന എസ് സി ടിയിലൊന്ന് പോകുമോ? അത് കഴിഞ്ഞ് തൊട്ടുപ്പുറത്തേക്ക് നിങ്ങളൊന്ന് വരുമോ? മെഡിക്കൽ കോളേജിന്റെ എല്ലാ വാർഡുകളിലും നിങ്ങളൊന്ന് കയറുമോ? കമ്പി തുളച്ചു കയറ്റി കിടക്കുന്ന ആളുകൾ, ട്യൂബിട്ടുകൊണ്ട് ഭക്ഷണം കൊടുക്കുന്ന ആളുകൾ, മൂക്കിലൂടെ ട്യൂബിട്ട് നടക്കുന്ന ആളുകൾ, പ്രിയപ്പെട്ടവരെ, സൗന്ദര്യത്തിന്റെ പ്രതീകങ്ങളായി ചോരത്തിളപ്പുള്ള സമയത്ത് നല്ല കവിൾത്തടങ്ങൾ ആപ്പിള് പോലെ തക്കാളി പോലെ ചുമന്ന് തുടുത്തിരുന്ന എത്ര ആളുകളാ എല്ലും തോലുമായിട്ട് കവളൊട്ടിയിട്ട് മാരകമായ രോഗം പിടിപെട്ട് പാവപ്പെട്ട സഹോദരങ്ങൾ വിശന്നും അതുപോലെ തന്നെ ഭക്ഷണം കഴിക്കാൻ കഴിയാതെ അതുപോലെ ഉറക്കമില്ലാതെ ഭ്രാന്തന്മാരായി കിടക്കുന്നത്. അതുപോലെ അവിടെ നിന്ന് വന്നിട്ട് നിങ്ങൾ മാനസികാരോഗ്യ കേന്ദ്രങ്ങളിലൊന്ന് കയറുമോ? പ്രിയപ്പെട്ടവരെ, പേരൂർക്കടയ്ക്കടുത്തുള്ളതായ ഊളമ്പാറയിലൊന്ന് പോകുമോ? അവിടത്തെ മാനസിക രോഗികളെ ഒന്ന് കാണാൻ പറ്റുമോ? ഈ സമയത്ത് നിങ്ങളുടെയും എന്റെയും മനസ്സിൽ വരുന്നതെന്താണ്? മനസ്സിന്റെ കടുപ്പമങ്ങ് പോവുകയാ. ഇതെന്റെ വാക്കല്ല, മഹതി ഉമ്മു ദർദായിന്റെ മുമ്പിൽ വന്നിട്ടൊരു ചെറുപ്പക്കാരൻ പറഞ്ഞു, എൻ്റെ കൽബിന് കസ്വത്ത് കൂടുതലാ, എൻ്റെ കൽബിൽ വല്ലാത്ത പരിപരുത്ത സ്വഭാവമാ, കഠിന ഹൃദയനായി പോയി ഞാൻ, എന്താണതിനൊരു വഴിയെന്ന് ചോദിച്ചപ്പോ അവര് പറഞ്ഞത് ഹിയ അഅ്ലമുദ്ദാ, അത് ഏറ്റവും വലിയ പാപം, ഏറ്റവും വലിയ രോഗമാണ്, ഏറ്റവും വലിയ രോഗമാണ്, മാരകമായ രോഗമാണ്. പക്ഷേ വലാകിൻ നിനക്ക് അതിൽ നിന്ന് രക്ഷ നേടണോ? ഉടിൽ മരീൽ, രോഗസന്ദർശനം നടത്ത് പൊന്നുമോനെ, ഇടയ്ക്കിടയ്ക്ക് രോഗികളെ പോയൊന്ന് കാണണേ പൊന്നുമോനെ, നിന്റെ കസ്വത്തുൽ ഖൽബ് മാറിക്കിട്ടുമെന്ന് പറഞ്ഞു. ആ മനുഷ്യന് എഴുന്നേറ്റ് പോയി. കുറെ ദിവസങ്ങൾ കഴിഞ്ഞിട്ട് ഉമ്മു ദർദായിന്റെ മുമ്പിൽ വന്നിട്ട് പറഞ്ഞതെന്തെന്നറിയോ? എന്റെ കൽബിലിപ്പോ കസ്വത്തില്ല, അതുകൊണ്ട് ജസാക്കില്ലാഹു ഖൈറാ, അള്ളാഹു നിങ്ങൾക്ക് നന്മ വരുത്തട്ടെ, അള്ളാഹു നിങ്ങൾക്ക് നല്ലത് വരുത്തട്ടെ എന്ന് പറഞ്ഞിട്ട് അവർക്ക് ദ്വാരക്കുകയാണ്. കാരണം അവരുടെ മനസ്സിനകത്തുള്ള എല്ലാ ബുദ്ധിമുട്ടുകളും എല്ലാ കസ്വത്തും എല്ലാ കാഠിന്യതയും എല്ലാ മയമില്ലാത്ത സ്വഭാവവും എല്ലാ സ്വഭാവ ദൂഷ്യങ്ങളും അള്ളാഹു മാറ്റിക്കൊടുത്തു. എങ്ങനെയാ? വേദനിക്കുന്നവനെ കണ്ടപ്പോ അല്ലേ? ആശുപത്രിയിൽ ഒന്ന് പോകണം. ആശുപത്രിയിൽ പോയി കഴിഞ്ഞാൽ അവിടെയുള്ള, ഇപ്പോ അമീൻ റഹ്മാനിയെ സംബന്ധിച്ചിടത്തോളം കെ എം ഐ എഫിന്റെ അല്ലേ, കെ എം ഐ എഫിന്റെ ഒരു ബോ എത്ര ഏ നിങ്ങൾ അരി കൊടുത്തിട്ടില്ലേ അപ്പാ? ആ കഞ്ഞിയും പയറും കൊടുത്തില്ലേ? അതെ കൊണ്ടുപോയി നിങ്ങൾ തന്നെ കുടിച്ചാ? ഏ മെഡിക്കൽ കോളേജിൽ എല്ലാ റമളാനിലും നിങ്ങളൊന്ന് നോക്കണം പ്രിയപ്പെട്ടവരെ, അവിടെ ക്യൂ നിൽക്കുന്ന ആളുകൾ സാമ്പത്തികമില്ലാത്തവരല്ല, ആളും പേരുമില്ലാത്തവരല്ല. പക്ഷെ ആ ആശുപത്രിയിൽ പോകുമ്പോൾ ഇനി എത്ര വലിയ പ്രാഗൽഭ്യമുള്ളവരാണെങ്കിലും, എത്ര വലിയ പ്രഗത്ഭനാണെങ്കിലും, ഇനി എത്ര വലിയ സാമർഥ്യമുള്ളവനാണെങ്കിലും അവിടെ ചെന്ന് നിൽക്കുമ്പോൾ ഒരു നേരത്തെ ഭക്ഷണം അവൻ്റെ കയ്യിൽ പൈസയുണ്ട്, പക്ഷെ അത് വാങ്ങിക്കഴിക്കാനുള്ളൊരു സമയം കിട്ടണ്ടേ? ആശുപത്രി നിൽക്കുമ്പോൾ ഓ ഇങ്ങോട്ട് വിളിച്ചിട്ട് പറയും, ഈ ബ്ലഡ് ഒന്ന് പരിശോധിച്ചോണ്ട് വാ. അത് കൊണ്ട് കൊടുക്കുമ്പം പറയും അടുത്ത ബ്ലഡ് കൊടുത്തിട്ട് അടുത്ത സ്ഥലത്ത് കൊണ്ടുപോയി പരിശോധിക്കാൻ പറയും. രോഗിയായി കിടക്കുന്നവന് നല്ല ഗമയിൽ കാലുമേ കാലൊക്കെ വെച്ച് കിടക്കാം എ സിയിൽ. പക്ഷെ ഈ കൂടെ നിൽക്കുന്ന ബൈസ്റ്റാൻഡർ ഓടുന്ന ഓട്ടത്തിന് യാതൊരു കുറവുമില്ല. അങ്ങനെ ഓടി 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 ഈ പാവപ്പെട്ടവന് ഭക്ഷണം കഴിക്കാൻ സമയമില്ലാതെ വരുമ്പോഴാണ് ഒരു പൊതിക്ക് വേണ്ടി ക്യൂ നിൽക്കുന്നത്. അവിടെ പണമോ പ്രശസ്തിയോ പ്രാഗൽഭ്യമോ പ്രസിദ്ധിയോ ഒന്നും അവിടെ കണക്കാക്കൂല. കയ്യിൽ കിട്ടുന്നൊരു പൊതി വാങ്ങിക്കൊണ്ട് വെച്ച് തിന്നുന്നു. നമ്മുടെ മനസ്സിൻ്റെ എല്ലാ കുഴപ്പങ്ങളും ചിന്തകളും ഒക്കെ മാറ്റാൻ പറ്റിയൊരു സ്ഥലമാണ് ഈ ആശുപത്രികൾ, രോഗികളെ കാണുക എന്നുള്ളത്. നമ്മുടെ എല്ലാ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമാകും. അതാണ് ഉമ്മു ദർദ റളിയല്ലാഹു അൻഹ പറഞ്ഞത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, രോഗസന്ദർശനം ഒന്ന് സ്വർഗം നമുക്ക് ഉറപ്പാവുന്നു, രണ്ട് നമുക്ക് ദുആ ചെയ്ത് കഴിഞ്ഞാൽ ആ രോഗം നമുക്ക് വരാതിരിക്കുന്നു, മൂന്നാമത് നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഖസ്ബത്തുൽ ഖൽബ് മാറുന്നു. എല്ലാത്തിനും അപ്പുറത്തിന് നിങ്ങൾക്ക് കേൾക്കണോ? നമ്മൾ ചെന്നിട്ട് എന്താ ചെയ്യുന്നത്? എല്ലാ സ്ഥലത്തും നിങ്ങൾ കണ്ടിട്ടില്ലേ? ഓ പിന്നെ പിന്നെ എന്താണ്, സുഖമില്ലാതെ കിടക്കുന്ന ഒരാൾക്ക് ദ്വാരക്കാൻ ആയിരത്തി ഒന്ന് രൂപ, സുഖമില്ലാത്ത ആളിനെ ദ്വാരക്കണം പ്രത്യേകമായി അറിയിക്കുന്നു. നമ്മളേതെങ്കിലുമൊക്കെ വീട്ടിൽ പോയ ഉസ്താദെ സുഖമില്ലാത്ത ഒരാൾ കിടപ്പുണ്ടെന്ന് ദ്വാരന്നിട്ട് പോവോ? ഞാൻ പറഞ്ഞില്ല, നമ്മുടെയൊക്കെ സംസ്കാരം തലതിരിഞ്ഞാൻ, നമ്മുടെയൊക്കെ സംസ്കാരം തലതിരിഞ്ഞിട്ടാണ്. ഞാൻ നിങ്ങൾക്ക് ഏറ്റവും നല്ല ഇജാബത്തുള്ള ഒരാളിനെ പറഞ്ഞ് പരിചയപ്പെടുത്തി തരാം. അത് എൻ്റെ വാക്കായിട്ടല്ല, മഹാനായ പ്രവാചകന് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു. ഒരു മനുഷ്യൻ ഒരു രോഗിയെ സന്ദർശിച്ചു കഴിഞ്ഞാൽ, ഇതാ ദഖൽത അലാ മരീലിൻ, ഒരു രോഗിയുടെ അടുത്ത് നീ ചെന്ന് കഴിഞ്ഞാൽ ഫമുർഹു, അവനോട് നീ പറയണം, യദ്ഉ ലക, നിനക്ക് വേണ്ടി ദ്വാരക്കാൻ. ആരാ ദ്വാരക്കേണ്ടത്? നമ്മൾ ഇവിടെ നിന്ന് അവിടെ പോയി അയാൾക്ക് ദുആ ചെയ്ത് കൊടുക്കണ്ട. നമ്മുടെ ദുആ ലോക്കൽ ദുആയാ. അപ്പോ അവന്റെ ദുആയോ, ഈ രോഗിയുടെ ദുആ എന്ത് ദുആയാണ്? അള്ളാഹുവിന്റെ റസൂല് പറയുന്നു, ദുആഹു ഇന്ന ദുആഹു, ആ രോഗിയുടെ ദുആ കദുആഇൽ മലായിക, മലായിക്കത്തിന്റെ പ്രാർത്ഥന പോലത്തതാണ് ആ രോഗിയുടെ ദുആ. അതുകൊണ്ട് ഏറ്റവും ഒടുവിൽ ആ വിഷയം ഞാൻ അവസാനിപ്പിച്ചുകൊണ്ട് പറയട്ടെ, ഒരു രോഗിയെ കാണാൻ പോയാൽ നമുക്കുള്ള ഗുണമെന്താണെന്നറിയോ? അവനെ കൊണ്ട് നമുക്ക് ദുആ ആരംഭിക്കാം. അവന്റെ ദുആ അല്ലാഹു സ്വീകരിക്കും, ഒരു തടസ്സവുമില്ലാതെ. കാരണം പരീക്ഷിക്കപ്പെട്ടവനാണ്, മുബ്തലയാണ്. ഇത് രണ്ടാമത്തെ കാര്യം. ഒന്ന് സുന്നത്ത് നോമ്പ്, രണ്ടാമത്തേത് രോഗസന്ദർശനം. ഇനി മൂന്നാമത്തേത് അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്, ആരാണ് ഈ പള്ളിയിലേക്ക് സുബഹിക്ക് വന്നപ്പോൾ മൻ അത്അമൽ യൗമ മിസ്കീനാ, അഗതിക്ക് ഭക്ഷണം കൊടുത്തു വന്നവരാരാ? അഗതിക്ക് ഭക്ഷണം കൊടുത്തു വന്നവരാരാ? ആ സമയത്ത് പ്രിയപ്പെട്ടവരെ, ഉമർ തങ്ങൾ പറഞ്ഞ സുബഹിയല്ലേ ആയുള്ളൂ, നിസ്കാരം കഴിഞ്ഞ് പോകുമ്പോ ആർക്കെങ്കിലും വയറ് നിറച്ച് ഭക്ഷണം വാങ്ങിക്കൊടുക്കാ. പക്ഷെ അവിടെ സാഹിബ് റസൂലില്ല. ഫിൽ ഗാരി വഫി സഫരി വഫിൽ ഹളരി, എല്ലാ നിലയിലും റസൂലുള്ളാഹിന്റെ നിഴലായ അള്ളാഹിന്റെ ഖുർആൻ സാഹിബെന്ന് വിശുദ്ധ ഖുർആനിലൂടെ പരിചയപ്പെടുത്തിയ ആ സ്വഹാബി സിദ്ദീഖ് റളിയല്ലാഹു അൻഹു എഴുന്നേറ്റ് പറയുന്നു, നബിയേ, പള്ളി മുറ്റത്തൊരു സായിലുണ്ടായിരുന്നു ചോദിക്കുന്നവന്, അവന് ഞാൻ അബ്ദുറഹ്മാന്റെ കയ്യിലിരുന്ന റൊട്ടി വാങ്ങിക്കൊടുത്തിട്ടാ ഇങ്ങോട്ട് കയറിയത്. സുബ്ഹാനല്ലാഹ്. ഗൗസുൽ ആലം മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിറുൽ ജീലാനി റളിയല്ലാഹു തആല അൻഹുവിന്റെ വാക്കെന്തെന്നറിയോ? ഫത്തഷ്തുൽ അഅമാല കുല്ലഹാ, ഞാൻ ലോകത്തുള്ള മുഴുവൻ ആരാധനകളെയും തലമാരിഴ കീറി പരിശോധന നടത്തി, തഫ്തീഷ് നടത്തി, ഞാൻ അതിനെ പോസ്റ്റ്മോർട്ടം ചെയ്ത് പഠിച്ചു. അങ്ങനെ ഞാൻ കണ്ടെത്തിയത് ഫമാ വജത്തു ഫീഹാ അഫ്ളല മിൻ ഇത്ആമി തആ, അതിൽ ഞാൻ മനസ്സിലാക്കിയത് ഏറ്റവും ശ്രേഷ്ഠമായ അമല് ഭക്ഷണം കൊടുക്കലാണ്, ഭക്ഷണം കൊടുക്കലാണ്. നിങ്ങൾക്ക് സങ്കടം എന്തെങ്കിലുമുണ്ടോ? എന്തെങ്കിലും ദുഃഖങ്ങൾ നിങ്ങൾക്കുണ്ടോ? എന്തെങ്കിലും നടക്കണമെന്ന കാര്യത്തെ സാധിക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹമുണ്ടോ? അഞ്ചു പേർക്ക് ഭക്ഷണം കൊടുക്കാമെന്ന് നിയ്യത്താക്ക്. അഞ്ചു പേർക്ക് നൂറ് രൂപയാകുള്ളൂ ഒരാൾക്കൊരു ഫുഡ്, ഒരു ഉച്ച നേരത്തെ ഭക്ഷണം. അഞ്ചു പേർക്ക് അഞ്ഞൂറ് രൂപ. അഞ്ച് ലക്ഷത്തിന്റെ രോഗമല്ലാഹു മാറ്റിത്തരും. ഭക്ഷണം കൊടുക്കുന്നതിന്റെ പുണ്യമതാണ് ഗൗസുൽ ആലമിന്റെ വാക്കാണ്. ഞാൻ മുഴുവൻ ഇബാറത്തുകളെ ഞാൻ തലനാരിഴ കീറി മുറിച്ച് പരിശോധന നടത്തിയെന്ന് പറയുമ്പോ ഇതേ മഹാൻ തന്നെയാണ് ഒറ്റ ഒളു കൊണ്ട് നാൽപ്പത് കൊല്ലത്തോളം തഹജ്ജുദ് നിസ്കരിച്ചത്, ഒരൊറ്റ ഒളു കൊണ്ട് സുബഹി നിസ്കരിച്ചത്, ഒരൊറ്റ ഒളു ഒരൊറ്റ കാലിൽ നിന്നുകൊണ്ട് ഖത്തം തീർത്തത്. മുഴുവൻ ഔലിയാക്കളുടെയും ആരിഫീങ്ങളുടെയും പിടലി തൻ്റെ കാൽപാദത്തിന്റെ ചുവട്ടിൽ കൊണ്ടുവന്ന് വിധേയത്വം പ്രകടിപ്പിച്ചത് മഹാനായ ഗൗസുൽ ആലം. ആ ഗൗസുൽ ആലം പറയുന്നു, ഞാൻ പരിശോധന നടത്തിയപ്പോ ഏറ്റവും ശ്രേഷ്ഠമായ അമലായി ഞാൻ കണ്ടത് ഇത്ആമു ത്വആമ. അതിനോളം കട കിടപിടിക്കാൻ ലോകത്തൊന്നുമില്ല.
ആ ഭക്ഷണം കൊടുക്കാന്ന് പറഞ്ഞാൽ പുണ്യമുണ്ടല്ലോ. എന്നൊരു ഏത്തപ്പഴം കൊടുത്താൽ ഒമ്പത് സെൽഫി ഇങ്ങനെ കൊടുക്കുന്നത് അല്ലേ? ഒരുത്തനൊരു നേരത്തെ ഭക്ഷണം കൊടുത്താൽ പിന്നെ നൂറ്റമ്പത് ഫോട്ടോയാണ്. നിങ്ങൾക്കറിയോ, മഹാനായ പ്രവാചകന്റെ പൊന്നുമോള് ഫാത്തിമത്ത് സഹ്റ, അവിടുത്തെ പൊന്നുമക്കളാണല്ലോ ഹസൻ ഹുസൈന്. ആ മഹാനായ ഹുസൈൻ റളിയല്ലാഹു തആല അൻഹുവിന്റെ പൊന്നുമോന്റെ പേര് അലി എന്നാണ്. ആപ്പാടെ പേര് മോനിട്ട് കൊടുക്കുന്ന പാരമ്പര്യം അറബികൾക്ക്. ഉമ്മൻചാണ്ടി മരിച്ചപ്പോ, മരിക്കുന്നതിന് മുമ്പ് ചോദിച്ചല്ലോ ഉമ്മൻചാണ്ടിയുടെ അടുത്ത്, മോന് ചാണ്ടി ഉമ്മൻ എന്നിട്ടത് എന്തുകൊണ്ടാ തല തിരിഞ്ഞു പോയല്ലോ, ഉമ്മൻചാണ്ടി ചാണ്ടി ഉമ്മൻ. അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഞങ്ങളുടെ പാരമ്പര്യം അങ്ങനെയാണ്. ഉമ്മൻചാണ്ടിയുടെ അച്ഛൻ്റെ പേര് ചാണ്ടി ഉമ്മൻ എന്നാണ്, അദ്ദേഹത്തിന്റെ അച്ഛൻ്റെ പേര് ഉമ്മൻചാണ്ടി എന്നാണ്. അപ്പൊ ഇനി ഈ ചാണ്ടി ഉമ്മന് എം എൽ എ ചാണ്ടി ഉമ്മന് മോനുണ്ടായാൽ ആ മോന്റെ പേര് ഉമ്മൻചാണ്ടി എന്നായിരിക്കും. അതങ്ങനെയാണ്. ഈ അറബികളുടെ ഒരു ശൈലിയാണ് ഉപ്പാപ്പാടെ പേര് മോനിട്ട് കൊടുക്കുക, മകന് വാപ്പയുടെ പേര്. ഇപ്പൊ എൻ്റെ മകന് ഞാനിടുന്ന പേര് എൻ്റെ വാപ്പയുടെ പേരായിരിക്കും. ആ ആ ഒരു ആ ഒരു തലമുറ നിലനിൽക്കാൻ വേണ്ടിയിട്ട്, ആ ഒരു പാരമ്പര്യം നിലനിൽക്കാൻ വേണ്ടിയിട്ട് ഓർമ്മയിൽ എവിടെ കുഴിച്ചിട്ട് അതോടുകൂടി തീർന്ന് നമുക്ക് പലരും പിന്നെ ആ പേര് പോലും നമ്മളിടൂല. ആ പേര് തന്നെ നമുക്ക് പേടിയാ അല്ലേ? ആ കാലത്താ നമ്മളുള്ളത്. ഇവിടെ നോക്ക്, ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന്റെ മോന്റെ പേരെന്താണെന്നറിയോ? അലി, അലി ബിൻ ഹുസൈൻ. ആരായി അലി ബിൻ ഹുസൈൻ? ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന്റെ മോൻ. ഈ അലി എവിടെ നിന്ന് കിട്ടിയതാ? അത് ഹുസൈൻ തങ്ങളുടെ വാപ്പാടെ പേര്. ഹുസൈൻ ബിൻ അലി, അലി ബിൻ ഹുസൈൻ എന്ന് പറയുന്ന ആ പ്രിയപ്പെട്ട പൗത്രന്റെ യഥാർത്ഥ പേര് സൈനുൽ ആബിദീൻ. സൈനുൽ ആബിദീൻ റളിയല്ലാഹു തആല അൻഹുവിന്റെ കാലഘട്ടത്തില് സൈനുൽ ആബിദീൻ തങ്ങൾ മക്കയിലെങ്ങാനും വന്നാലും മത്താഫിലെങ്ങാനും വന്നാ വെള്ളത്തിന്റെ മുകളിൽ കിടക്കുന്ന പായൽ മാറുന്നത് പോലെ അവിടെ ഒരുമിച്ച് കൂടിയ മുഴുവൻ ആളുകളും മാറിക്കൊടുക്കുമായിരുന്നു തങ്ങളെ. നിങ്ങൾക്ക് എന്ത് വേണോ ചെയ്യാ, ഹജറുൽ അസ്വദ് മുത്തണോ, കഅബാലയത്തിന്റെ കില്ല പിടിക്കണോ, മുൽത്തസമിൽ പിടിക്കണോ, ഹിജർ ഇസ്മായിൽ കയറണോ, റുക്നുൽ യമാനിയിൽ, റുക്നുൽ ഷാമിൽ, റുക്നുൽ ഇറാഖിൽ, റുക്നുൽ ഹജറിൽ, നിങ്ങൾക്ക് എവിടെയാണ് മീസാബിൽ നിൽക്കണോ, ഇതെല്ലാം ചോദിച്ചുകൊണ്ട് ജനങ്ങൾ ആ വെള്ളത്തിന്റെ മുകളിലെ പായൽ മാറും പോലെ മാറുമായിരുന്നല്ലോ. അത്രയും ആദരിക്കപ്പെട്ട വ്യക്തിയാണ് സൈനുൽ ആബിദീൻ തങ്ങൾ. ഈ സൈനുൽ ആബിദീൻ തങ്ങളുടെ കാലഘട്ടത്തിൽ ഒരു നാട്ടിലൊരു പ്രത്യേകതയുണ്ടായിരുന്നു. ഒരു നേരത്തെ ഭക്ഷണം കഴിക്കാൻ വകയില്ലാത്തവന്റെ വീട്ടുമുറ്റത്ത് രാത്രി ആരോ ഭക്ഷണം കൊണ്ടുവെക്കും. നേരം വെളുക്കുമ്പോ ഭക്ഷണം ഇരിക്കും, ആർത്തിയോടവര് കഴിക്കും. ആരാണേ കൊണ്ടുവെക്കുന്നതെന്നറിയില്ല, ആരാണിത് കൊണ്ടുവെക്കുന്നതെന്നറിയില്ല. പക്ഷെ പ്രിയപ്പെട്ടവരെ, ദിവസങ്ങൾ ആഴ്ചകളായി, ആഴ്ചകൾ മാസങ്ങളായി, മാസങ്ങൾ വർഷങ്ങളായി അത് നീണ്ടുപൊയ്ക്കൊണ്ടിരുന്നു. പക്ഷെ ആരാണിത് കൊണ്ടുവെക്കുന്നതെന്ന് അറിയാൻ ആർക്കും താല്പര്യമില്ല. അന്ന് സി സി ടി വി ക്യാമറയുമില്ല, അതുപോലെ തന്നെ ഒളിച്ചിരുന്ന് നോക്കാനെന്ന് ആ സദാചാര ഗുണ്ടകളുമില്ല. അതുകൊണ്ട് തന്നെ പാവപ്പെട്ടവന് വിശപ്പ് മാറിയിട്ട് ഭക്ഷണം കഴിക്കാൻ ആരോ രാത്രി വീട്ടുമുറ്റത്ത് ഭക്ഷണം കൊണ്ടുവെക്കുകയാണ്. ഇതാരെന്നറിയില്ലല്ലോ സഹോദരങ്ങളെ. അങ്ങനെ ഒരു ദിവസം അതാ ഒരു വാർത്ത അറിയുന്നു, സൈനുൽ ആബിദീൻ തങ്ങൾ മരണപ്പെടുകയാ.
ആ കാലഘട്ടത്തില് അലി ഇബ്നു ഹുസൈൻ റളിയല്ലാഹു തആല അൻഹു പരലോകം പുൽകുന്നു എന്ന വാർത്ത അറിഞ്ഞപ്പോൾ എല്ലാവരും സങ്കടത്തിലായ. കാരണം എന്തെന്നറിയോ? പൊന്നാര ഹബീബിന്റെ പൊന്നുമോള് ഫാത്തിമയുടെ പൊന്നുമോന് ഹുസൈനിന്റെ പൊന്നുമോനല്ലേ സൈനുൽ ആബിദീൻ, അള്ളാഹുവിന്റെ റസൂലിന്റെ പൗത്രനല്ലേ. അത് സഹിക്കാൻ കഴിയാതെ പലരും വിങ്ങിപ്പൊട്ടി. ആകാശത്തിന്റെ കോളുകൾ മാറുന്നു, കാർമേഘം ഇരുണ്ട് മൂടുന്നു. പ്രിയപ്പെട്ടവരെ, ചുമന്ന മഴ പോലും പെയ്തിറങ്ങിയെന്നല്ലേ. ആ സമയത്ത് സൈനുൽ ആബിദീൻ തങ്ങളുടെ ഖബറടക്കം കഴിഞ്ഞു. പിറ്റേന്ന് രാവിലെ മുതൽ അല്ലാ അല്ലാ, പാവപ്പെട്ടവന്റെ വീട്ടുമുറ്റത്ത് ഭക്ഷണമില്ല, പാവപ്പെട്ടവന്റെ വീട്ടുമുറ്റത്ത് ഭക്ഷണമില്ല. അപ്പോഴാണ് ജനങ്ങൾ അറിയുന്നത്, പടച്ചവരെ, ഇന്നലെ വരെ ഞങ്ങളുടെ വീട്ടുമുറ്റത്ത് ഭക്ഷണം കൊണ്ടുവച്ചത് സൈനുൽ ആബിദീൻ തങ്ങളാണോ? ഇന്നാണെങ്കിലോ എത്ര പത്രത്തിലടിച്ചു വരും, എത്ര യൂട്യൂബ് ചാനലിൽ കറങ്ങി നടക്കും, എത്ര ഫോട്ടോസാണ് തുറക്കാൻ പറ്റാതെ ഡാറ്റ ഓണാക്കാതെ നമ്മുടെ മൊബൈലിൽ വന്ന് കയറുന്നത്. സഹോദരങ്ങളെ, സൈനുൽ ആബിദീൻ റളിയല്ലാഹു തആല അൻഹു മരിച്ചതിന് ശേഷമാണ് അറിയുന്നത്. പിന്നീട് ഭക്ഷണം കിട്ടാതെ വന്നപ്പോ അറിഞ്ഞു ഈ മഹാനാണ് കൊണ്ടുവച്ചതെന്ന്. അപ്പൊ നിങ്ങൾ ചോദിക്കും, ആരോ മരണശേഷം പിന്നെ ചെയ്യാതിരുന്നു എന്നർത്ഥം വെച്ചൂടെ? അങ്ങനെ ചിന്തിക്കാമല്ലോ, പൈസ കൊടുക്കണ്ടല്ലോ. സൈനുൽ ആബിദീൻ തങ്ങളുടെ മയ്യത്ത് കുളിപ്പിച്ചവരെ പറഞ്ഞതെന്തെന്നറിയോ? സൈനുൽ ആബിദീൻ റളിയല്ലാഹു അൻഹുവിന്റെ രണ്ട് തോളത്ത് കറുത്ത പാടുകളാ. ഈ രണ്ട് ഭാഗത്ത്, തോളിന്റെ ഭാഗത്ത് രണ്ട് കായ്പുകളായിരുന്നു. എന്തേ വനത്തിൽ ചെന്ന് തടി വെട്ടിയിട്ട് വന്താണി എടുത്തതല്ല, ചാലക്കമ്പോളത്തിൽ ചെന്നിട്ട് ചുമടെടുത്തതുപോലെ ചുമടെടുത്ത് പാവപ്പെട്ടവന്റെ വീട്ടുമുറ്റത്ത് ഭക്ഷണം കൊണ്ടുവച്ചതാ. ഒരു ദിവസമല്ലല്ലോ, കൊല്ലങ്ങളോളം പാവപ്പെട്ടവന്റെ വീട്ടുമുറ്റത്ത് ഭക്ഷണം കൊണ്ടുവച്ചപ്പോ ഈ തോളിന്റെ രണ്ട് ഭാഗത്തിന് രണ്ട് കറുത്ത കായ്പ് വന്നുപോയി, രണ്ട് അടയാളം വീണുപോയി. സഹോദരങ്ങളെ, ഇത് മയ്യത്ത് കുളിപ്പിച്ചവരാണ് കാണുന്നത്. അള്ളാഹുവിന്റെ സ്വർഗം ആഗ്രഹിച്ചവരങ്ങനെയാണ്. നിർഭയരായി അള്ളാന്റെ സ്വർഗത്തിലേക്ക് പോകാൻ കൊതിച്ചവരാണവര്. അതുകൊണ്ട് ജനങ്ങൾ എന്ത് പറയുന്നു, ജനങ്ങൾ ഏത് രീതിയിൽ ഞങ്ങൾക്ക് പ്രോത്സാഹനം തരുന്നു പ്രശ്നമല്ല. നമ്മൾ കൊടുക്കുന്നത് ആരും അറിയണ്ട സഹോദര. നമ്മുടെ മരണം വരെ നമ്മൾ അറിയണ്ട, നമുക്ക് കിബിറ് കൂടും. നമ്മൾ കൊടുക്കുന്നത് നമുക്കറിഞ്ഞിട്ടെന്ത് കിട്ടാനാണ്? നമ്മൾ വലിയ ധർമ്മിട്ടനാണെന്നറിഞ്ഞത് കൊണ്ട് നമുക്കെന്ത് നേട്ടമാണ്? ആരെങ്കിലും സ്റ്റേജിൽ കയറ്റി ഇരുത്തിട്ടൊരു മെമന്റോ തരും, ഇതല്ലേ തരുന്നത്? അത് വില കുറച്ച് കാണുന്നതല്ല. പക്ഷേ നമ്മൾ ചെയ്യുന്നൊരു കാര്യം ആരും അറിയാതിരിക്കട്ടെ. എപ്പോഴറിയണം?
എപ്പോഴറിയണം? നമ്മുടെ മരണസമയത്ത് സൈനുൽ ആബ്ദീൻ തങ്ങളുടെ കഥ പോലെ ഞങ്ങൾ നമ്മൾ മരിക്കുന്ന സമയത്ത് മയ്യത്തിന്റെ അടുക്കൽ വന്നിട്ട് വിങ്ങിപ്പൊട്ടി കരഞ്ഞുകൊണ്ട് ദ്വാരക്കണം, പടച്ചവനെ ഇത്രയും നാൾ എൻ്റെ ഭക്ഷണം, എൻ്റെ അന്നം അന്നം തന്നുകൊണ്ടിരുന്നത്, എനിക്ക് ഭക്ഷണം തന്നുകൊണ്ടിരുന്നത്, എൻ്റെ കുടുംബത്തിന്റെ എല്ലാ വേദനകളിലും പങ്കാളിയായിരുന്നത് ഈ മനുഷ്യനാണ് എന്ന് ആ സമയത്ത് നമ്മളെ ജനങ്ങൾ പുകഴ്ത്തുന്നത് കൊണ്ട് നമുക്ക് കിബിറ് കൂടൂലല്ലോ. അതുകൊണ്ടാണ് മുഖസ്തുതി പറയുന്നവന്റെ വായിലും മണ്ണ് വാരി ഇടണമെന്നും മരിച്ചവനെ പറ്റി അക്തിറു ദിക്ർ എന്താണ് ആ പിന്നെ നിങ്ങൾ ഉദ്കുറു മഹാസിന മൗത്താക്കും, ജീവിച്ചിരിക്കുന്നവനെ പുകഴ്ത്തുന്നത് കാണുമ്പോൾ എന്താണ് വായിൽ മണ്ണ് വാരിയിടണം. പിന്നെയോ മരിച്ചവനെ പറ്റി നല്ലത് പറയുകയും വേണം. കാരണം വ്യത്യാസം എന്താണെന്നറിയോ? ഒരാളെ സ്റ്റേജിൽ ഇരുത്തിയിട്ട് ഇങ്ങനെ പൊക്കിയാൽ, ഇപ്പൊ അമീൻ ഉസ്താദ് എന്നെ ഞാൻ വിളിച്ചിട്ട് പറഞ്ഞ് കൂടുതൽ ഉസ്താദെ ഉസ്താദ്, അപ്പൊ ഞാൻ നീ ഏ അർത്ഥത്തിലായി ഉസ്താദ് എന്ന് വിളിക്കുന്നത് എനിക്കറിയാന്ന് ഞാൻ പറഞ്ഞു. അപ്പൊ ഈ ഉസ്താദെ ഉസ്താദെ എന്നാലേ നമ്മളിങ്ങനെ തട്ടിപ്പൊക്കി അറസിൽ കയറ്റുമ്പോൾ നമുക്ക് അറിയാതെ ചിലപ്പോൾ കിബിർ വന്നു. നമുക്കെന്ന് പറഞ്ഞാൽ പൊതുവെ ഞാൻ എല്ലാവരുടെ കാര്യവും പറയുന്നത്. ഇനി ഞാൻ മരിച്ച് മരിച്ചപ്പോൾ അമീൻ മൗലവി വന്നിട്ട് പറയാൻ, സ്നേഹമുള്ള ആളായിരുന്നു, എൻ്റെ ഏറ്റവും അടുത്ത കൂട്ടുകാരനായിരുന്നു, ഞാൻ എവിടെ പൊങ്ങാൻ എൻ്റെ കാലും കയ്യും കെട്ടി അവിടെ ഇട്ടിക്കല്ലേ. അപ്പൊ കിബിർ വരില്ല. അതുകൊണ്ടാണ് മരിച്ചതിന് ശേഷം നന്മ പറയണോന്ന് പറയുന്നത്. ഈ കിടക്കുന്നവന് കിബിർ വരൂല, ഇനി എന്ത് കിബിർ വരാനാ? അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മൾ മരിച്ചതിന് ശേഷം ആളുകൾ നമ്മളെപ്പറ്റി നല്ലത് പറയണം. ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം, ഖലീൽ എന്ന പേര് വരാൻ കാരണം എന്താ പറഞ്ഞത് പറഞ്ഞതെന്നറിയോ? കിതാബുകളിൽ കാണാൻ കഴിയുന്നത് ഖലീലുല്ലാഹി ഇബ്രാഹിം എന്ന ഖലീൽ പേര് വരാൻ കാരണം പറയപ്പെടുന്നത് അതിഥിയോടൊപ്പമല്ലാതെ ഭക്ഷണം കഴിച്ചിട്ടില്ല ഇബ്രാഹിം അലൈഹിസ്സലാം. അതിഥിയോടൊപ്പമല്ലാതെ ഭക്ഷണം കഴിച്ചിട്ടില്ല. എന്താ ഇബ്രാഹിം നബിയുടെ ദുആ? വജ്അൽ ലീ ലിസാന സിദ്ഖിൻ ഫിൽ ആഖിരീൻ, വജ്അൽ ലീ ലിസാന സിദ്ഖിൻ ഫിൽ ആഖിരീൻ. അല്ലാഹുവേ, അവസാനം ആള് വരെയും എന്നെപ്പറ്റി ആളുകൾ നല്ലത് പറയണം. അത് ജീവിച്ചിരിക്കുമ്പോഴല്ല, ജീവിച്ചിരിക്കുമ്പോഴല്ല, എന്നെപ്പറ്റി ആളുകൾ നല്ലത് പറയണം എന്ന് പറഞ്ഞതിന്റെ അർത്ഥം എന്താണ്? നമ്മൾ മരിച്ചതിന് ശേഷം ഒരിക്കലും, ഇപ്പൊ എത്ര തവണയാണ് ഇന്നലെ ഇന്നുമായിട്ട് ബഹുമാനപ്പെട്ട ഹസൻ ഉസ്താദിന്റെ കാര്യം പറഞ്ഞത്. എന്റെ എത്ര ഹസനുമാർ ഇവിടെ മരിച്ചുപോയി കല്ലൂരിൽ, ഈ മഞ്ഞമലയിൽ, ഈ വേങ്ങോട്, ഈ പോത്തൻകോട്, ഈ പറയുന്ന വാവറാമ്പലം, ഈ പ്രദേശങ്ങളിൽ എത്രയോ ആളുകൾ ഹസനുമാര് മരിച്ചുപോയി. ആരുടെ പേരിവിടെ പറഞ്ഞില്ലല്ലോ. എന്തേ അത് പറയാൻ കാരണം? നമ്മൾ മരണപ്പെട്ടു പോകുമ്പോ നമ്മൾ ചെയ്തത് മാത്രമല്ല കൊണ്ടുപോകേണ്ടത്. ആ ഒരു ധാരണ തെറ്റാണ്. ഞാനും എൻ്റെ പെണ്ടാട്ടി എൻ്റെ തട്ടാനും ആ ഒരു തത്വം തെറ്റാ. അത് ഇന്നാ നഹനു നുഹിയിൽ മൗത്ത വനക്തുബു മാ ഖദ്ദമു, അത് ഇതിൽ മാത്രമേ പെടുള്ളൂ. ഞാനും എൻ്റെ പെണ്ടാട്ടിയും തട്ടാനും ഇന്നാ നഹനു നുഹിയിൽ മൗത്ത വനക്തുബു മാ ഖദ്ദമു. നമ്മൾ ചെയ്തത് മാത്രം പോരാ, ഖബറിൽ കിടക്കുമ്പോൾ നമുക്ക് വേണ്ടി എഴുതപ്പെടേണ്ടത് നമ്മൾ ചെയ്തത് മാത്രമല്ല, മറിച്ച് വആസാറഹും, അതും കൂടെ വേണം. നമ്മൾ കാരണം ഒരു സമൂഹം ഖൈറിന്റെ പിന്നണികളായി നമ്മുടെ കാലടി പിന്തുടർന്ന് നന്മകളിൽ മുന്നേറുന്നൊരു സമൂഹം നമുക്കുണ്ടാകണം. അതിന് നമ്മൾ ദുആരക്കണം. അതുകൊണ്ട് നല്ല കാര്യങ്ങൾ തുടങ്ങി വെച്ചു കൊടുക്കുമ്പോൾ അതിലേറ്റവും പ്രധാനമാണല്ലോ ഭക്ഷണം കൊടുക്കുക എന്ന് പറയുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നിർഭയത്വത്തോടെ സ്വർഗത്തിലേക്ക് പോകാൻ നമുക്ക് കഴിയണം. ഒരൊറ്റ ഹദീസ് കൂടി ഞാൻ പറഞ്ഞുകൊണ്ട് ആ ഭാഗവും ഞാൻ അവസാനിപ്പിക്കുകയാണ്. അള്ളാഹുവിന്റെ റസൂല് പറയുന്ന അബ്ദുല്ലാഹിബ്നു അംർ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നതാ. ഏത് ഇബ്നു അംറാൻ? നമ്മളെ വിഷയം തുടങ്ങുന്ന ഇബ്നു അംറിൽ നിന്നാ. രാത്രി മൊത്തം നോമ്പും പിന്നെ നിസ്കരിച്ച് പകല് മൊത്തം നോമ്പും പിടിക്കുന്ന ഇബ്നു അംർ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ, ഇമാം തുർമുദി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാ, വഅത്ഇമു തആ, ഭക്ഷണം കൊടുക്കണേ, വസിലുൽ അർഹാ, കുടുംബ ബന്ധം ചേർക്കണേ, വസല്ലൂ ബില്ലൈലി വന്നാസു നിയാ, ജനങ്ങൾ ഉറങ്ങിക്കിടക്കുമ്പോ നിങ്ങൾ നിസ്കരിക്കണേ, എന്നാ തദ്ഖുലുൽ ജന്നത ബി തദ്ഖുലുൽ ജന്നത ബിസലാം, നിങ്ങൾക്ക് സമ്പൂർണ്ണ സുരക്ഷിതരായി സ്വർഗത്തിലേക്ക് കയറാൻ പറ്റും.